സ്നേഹപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. പടിഞ്ഞാറൻ സഹാറ മുതൽ മൊറോക്കോയും അൾജീരിയയും ലിബിയയും കടന്ന് നീണ്ടു പരന്നു കിടക്കുന്ന വടക്കൻ ആഫ്രിക്കയിലെ ഒരു മഹാഭൂപ്രദേശമാണ് മാഗ്രെബ്. നോർത്ത് അറ്റ്ലാന്റിക്കിൽ നിന്നും മെഡിറ്ററേനിയൻ കടലിൽ നിന്നും വീശിയടിക്കുന്ന കലാപകാരികളായ കൊടുങ്കാറ്റുകളെ പ്രതിരോധിക്കുന്ന വടക്കൻ ആഫ്രിക്കയുടെ വൻമതിലുകളാണ് മാഗ്രെബിലെ അറ്റ്ലസ് പർവ്വതനിരകൾ. അറ്റ്ലസിലെ സർവാധിപതികളായിരുന്നു ഒരു കാലത്ത് അറ്റ്ലസ് സിംഹങ്ങൾ, അറ്റ്ലസ് ലയൺസ്. രൂപം കൊണ്ടും സ്വഭാവം കൊണ്ടും ജീവിത രീതി കൊണ്ടും ഏറ്റവും പ്രൗഢഗംഭീരന്മാരായ ലോകത്തിലെ സിംഹവംശങ്ങളിൽ ഒന്നായിട്ടാണ് പാന്തറ ലിയോ ലിയോ എന്ന് വിളിക്കുന്ന അറ്റ്ലസ് സിംഹങ്ങൾ അറിയപ്പെടുന്നത്. ലോക ഫുട്ബോളിൽ അപ്രതീക്ഷിതമായ ഗർജനങ്ങളിലൂടെ എക്കാലത്തും ആവേശ തിരമാലകൾ ഉയർത്തുന്ന മൊറോക്കോയുടെ ദേശീയ ഫുട്ബോൾ ടീമിന്റെ വിളിപ്പേരും മറ്റൊന്നല്ല, അറ്റ്ലസ് ലയൺസ്. മൊറോക്കോയിലെ കാസാബ്ലാങ്കയിലെ മണൽത്തരികൾ പോലും പ്രകമ്പനം കൊള്ളുന്ന, ഫുട്ബോളിന്റെ പേരിൽ പ്രകമ്പനം കൊള്ളുന്ന കാസാബ്ലാങ്കയിലെ തെരുവോരങ്ങളിൽ കളിച്ചു വളർന്ന് പ്രഗത്ഭനായി മാറിയ മറ്റൊരു മൊറോക്കൻ ഫുട്ബോളർ ഇതാ ഇപ്പോൾ നമുക്കിടയിലുണ്ട്. കഴിഞ്ഞ രണ്ട് സീസണുകളായി I S എല്ലിലെ മികച്ച പ്രകടനത്തിലൂടെ I S L ആരാധകരുടെ പ്രിയങ്കരനായി മാറിക്കഴിഞ്ഞ Moroccan striker Noah Sadaoui I S L പതിനൊന്നാം സീസണിലേക്ക് പ്രവേശിക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞക്കുപ്പായത്തിൽ മുഖ്യ സ്ട്രൈക്കറായി നോവ സദൂയി അരങ്ങേറുന്നു. I S എല്ലിന്റെ പതിനൊന്നാം സീസണിൽ നോവയുടെ മുന്നേറ്റങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗർജനമായി മാറുമോ? Introducing the Atlas Lion of Kerala Blasters F C, Noah Sadaoui, jersey number seventy seven. Why this man is called a genius? രണ്ട് വർഷത്തെ കരാറിലാണ് നോവ സദൂയി കേരള ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. എഴുപത്തിയേഴാം നമ്പർ ജേഴ്സിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ എസ് സെവൻറ്റി സെവൻ എന്നാണ് അദ്ദേഹം ഇപ്പോൾ അറിയപ്പെടുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൽ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സമീപകാലത്തെ ഒരു ആക്രമണ ശൈലിക്ക് പറ്റിയ പ്ലെയർ തന്നെയാണ് Noah Sadaoui, because he's very speedy and ആ ഒരു മൈതാനത്ത് എപ്പോഴും ആ ഇൻറ്റൻസിറ്റി അദ്ദേഹം കീപ്പ് ചെയ്യുന്നു. പിന്നെ സ്ട്രോങ് വിത്ത് ബോത്ത് ഫീറ്റ്, ലെഫ്റ്റും റൈറ്റും ഒരേപോലെ യൂസ് ചെയ്യുന്ന പ്ലെയറാണ്. ആക്സലറേഷൻ, സ്പ്രിന്റ് ആൻഡ് ഷൂട്ടിംഗ്, ഈ മൂന്ന് പ്രത്യേകതകളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിങ്ങിൽ നോവ സദൂയി എത്രമാത്രം ഫലപ്രദമാണ് എന്ന് തെളിയിക്കപ്പെടാൻ പോകുന്നത്. ഓരോ മണൽ തരിയിലും ഫുട്ബോളിന്റെ ആവേശമിരമ്പുന്ന മൊറോക്കോയിലെ കാസാബ്ലാങ്ക തീരത്താണ് നോവ സദൂയി ജനിച്ചത്. The streets of Casablanca shaped him as a footballer.
മൊറോക്കോയുടെ ഏറ്റവും വലിയ ലീഗായ ബോട്ടോള എന്നറിയപ്പെടുന്ന മൊറോക്കൻ ലീഗിൽ ആദ്യമായി അരങ്ങേറിയതിന് ശേഷം ഇസ്രയേലിലും യു എസിലും ഹോണ്ടുറാസിലും സൗത്ത് ആഫ്രിക്കയിലും ഉൾപ്പെടെ വിവിധ പ്രീമിയർ ലീഗുകളിൽ കളിച്ചതിന് ശേഷമാണ് നോവ സദൂയി ഇന്ത്യയിലേക്ക് വരുന്നത്, I S എല്ലിന്റെ ഭാഗമാകുന്നത്. രണ്ട് സീസണുകൾക്ക് മുൻപ് എഫ് സി ഗോവയിലെത്തിയ അദ്ദേഹം രണ്ട് I S L സീസണുകൾ കൊണ്ട് നാൽപ്പത്തിമൂന്ന് I S L മത്സരങ്ങളിൽ നിന്നായി എഫ് സി ഗോവയ്ക്ക് വേണ്ടി ഇരുപത് ഗോളുകൾ നേടിക്കഴിഞ്ഞു. That is Noah Sadaoui. മൊറോക്കോയുടെ ദേശീയ ഫുട്ബോൾ ടീമിന്റെയും ഭാഗമായിരുന്നു ഒരു കാലത്ത് നോവ സദൂയി. രണ്ടായിരത്തി ഇരുപതിലെ ആഫ്രിക്കൻ നേഷൻസ് കപ്പിൽ സെമി ഫൈനലും ഫൈനലും കളിച്ച മൊറോക്കോയുടെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉണ്ടായിരുന്നു this man Noah Sadaoui. അന്ന് ആഫ്രിക്കൻ നേഷൻസ് കപ്പിന്റെ ഫൈനലിൽ മാലിയെ തോൽപ്പിച്ച് ഫൈനലിൽ രണ്ട് പൂജ്യത്തിന് മാലിയെ തോൽപ്പിച്ചാണ് മൊറോക്കോ ജേതാക്കളാകുന്നത്. And he played a pivotal role making Morocco the title winner of twenty twenty African Nations Cup. So Noah സദൂയിയുടെ അന്താരാഷ്ട്ര മത്സര പരിചയവും വേണ്ടുവോളം ഉണ്ട് എന്ന് തെളിയിക്കാൻ ഈ പോയിന്റുകൾ തന്നെ ധാരാളം. വളരെ അഗ്രസീവായി മത്സരങ്ങളെ, അത് എത്ര ചെറിയ മത്സരമായിക്കോട്ടെ വലിയ മത്സരമായിക്കോട്ടെ ഏത് ടീമിനെതിരായ മത്സരമായിക്കോട്ടെ, വളരെ അഗ്രസീവായി ഓരോ മത്സര ദിവസത്തെയും സമീപിക്കുന്ന കളിക്കാരനാണ് നോവ സദൂയി. ഈവൻ മത്സരത്തിന് മുമ്പുള്ള വാമപ്പ് പോലും അദ്ദേഹം ചെയ്യുന്ന കാഴ്ച നമ്മൾ പല കളികളിൽ, ഇപ്പോൾ ഈവൻ തന്നെ കഴിഞ്ഞ സീസൺ I S എല്ലിൽ ഗോവയുടെ താരമായിരിക്കെ വാമപ്പിനിടെ പരിക്കേറ്റ് മത്സരം നഷ്ടപ്പെടുന്ന അവസ്ഥ വരെ നോവ സദൂയിക്കുണ്ടായിരുന്നു. സോ എത്ര ഇൻറ്റൻസീവ് അല്ലെങ്കിൽ മീൻസ് എത്ര ഇൻറ്റൻസ് ആയിട്ടാണ്, എത്ര അഗ്രസീവ് ആയിട്ടാണ് കളിക്കളത്തിലെ ഓരോ നിമിഷങ്ങളെയും നോവ സദൂയി സമീപിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ ഇത്തരം ഈ ചരിത്രങ്ങൾ ധാരാളമാണ്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വരാനിരിക്കുന്ന ഗോളുകളുടെ വസന്തകാലം, നമ്മളെല്ലാവരും നോവ സദൂയിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അദ്ദേഹം ഗോളുകളുടെ ഒരു വസന്തം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എഴുപത്തേഴാം നമ്പർ ജേഴ്സിയിൽ സൃഷ്ടിക്കും എന്നതിനാണല്ലോ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. സോ വരാനിരിക്കുന്ന വസന്തകാലത്തിന്റെ സൂചന നോവ സദൂയി ഓൾറെഡി നമുക്ക് നൽകി കഴിഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അദ്ദേഹത്തിന്റെ അരങ്ങേറ്റ ടൂർണമെന്റ് ആയിരുന്ന ഡ്യൂറൻ കപ്പിൽ, ഈ സീസണിലെ ഡ്യൂറൻ കപ്പിൽ രണ്ട് ഹാട്രിക്കുകൾ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ഗോളടി മികവ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഓൾറെഡി രണ്ട് ഹാട്രിക്കുകൾ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഡ്യൂറൻ കപ്പിൽ നേടിക്കഴിഞ്ഞു. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനി I S എല്ലിലും ഈ ഗോളടി മേളം നോവ തുടരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ആരാധകർ കാത്തിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ this incredible fan ബേസിനെ കുറിച്ചുള്ള തിരിച്ചറിവ് തന്നെയാണ് നോവ സദൂയിയെ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് സൈൻ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. നോവ തന്നെ അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. കൊച്ചിയിലെ ആ പാഷനേറ്റ് ക്രൗഡിന്റെ മുൻപിൽ കളിക്കാൻ ഇഷ്ടപ്പെടാത്ത കളിക്കാർ ആരാണ് എന്നായിരുന്നു ഇതേക്കുറിച്ച് ചോദിച്ചപ്പോ നോവ സദൂയിയുടെ പ്രതികരണം. സോ കൊച്ചി ആവേശപൂർവ്വം കാത്തിരിക്കുകയാണ് സൂപ്പർ നോവയെ വരവേൽക്കാൻ. This is Shaiju Damodaran signing off with love and respect.